നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പത്തു മാസങ്ങൾക്കിടയിലെ ഏറ്റവും ശക്തമായ ഒരു തിരിച്ചടിയാണ് ഇന്ന് ഓഹരി വിപണിയിൽ സാക്ഷ്യം വഹിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഓഹരി വിപണിയുടെ ഇന്നത്തെ വിശകലനവും നാളത്തെ സാധ്യതകളും ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകങ്ങളും ഇന്ന് വിപണിയിൽ ഇത്രയും വലിയ തിരിച്ചടിക്കുണ്ടായ കാരണങ്ങളുമൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം നമുക്ക് വിശദമായി നോക്കാം. ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ ഒരു റൗണ്ടപ്പ് നോക്കുകയാണെങ്കിൽ ഒരു കനത്ത ഇടിവോടുള്ള തുടക്കം നമുക്ക് കാണാനായി. ദിനം മുഴുവൻ അതിൻ്റെ ഒരു വോളറ്റാലിറ്റി ചാഞ്ചാട്ടം നമുക്ക് കാണാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ അവസാന ഘട്ടത്തിൽ ഒരു നിക്ഷേപ താല്പര്യം ഉടലെടുത്തത് നില മെച്ചപ്പെടുത്തൽ ക്ലോസിങ്ങിന് സഹായിച്ചു. അങ്ങനെ സംഭവബഹുലമായ ഒരു ദിനമായിരുന്നു ഇന്ന് കടന്നുപോയത്. ക്ലോസിംഗ് നിലയിൽ നോക്കുമ്പോൾ കഴിഞ്ഞ പത്ത് മാസങ്ങൾക്കിടയിൽ ഏറ്റവും ശക്തമായ തിരിച്ചടി നേരിട്ട ഒരു ദിവസമാണ് കടന്നുപോയത്. സെൻസെക്സ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് ഡൗൺ, അതായത് ടു പോയിൻറ്റ് നയൻ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഇടിവ് നേരിട്ട് എഴുപത്തി മൂവായിരത്തി നൂറ്റി മുപ്പത്തെട്ടിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി എൻ എസ് സിയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഡൗൺ നഷ്ടത്തോടെ three point two four percentage അല്ലെങ്കിൽ ഡൗണോടുകൂടി തന്നെ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ക്ഷമിക്കണം ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത്തിരണ്ടിലും ക്ലോസ് ചെയ്തു. നിക്ഷേപകരുടെ ഇന്നത്തെ ഒരു മൊത്തം ഒരു ആസ്തി മൂല്യത്തിൽ പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ ഒരു ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇതോടുകൂടി തന്നെ നോക്കുകയാണെങ്കിൽ ബി എസ് സിയുടെ total market capitalisation four trillion എന്നുള്ള ആ ഒരു ടാഗ് ലൈൻ നഷ്ടമായിരിക്കുകയാണ് ഇന്നത്തെ ഒരു പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ഒരു കുറവോടുകൂടി. അതായത് കഴിഞ്ഞ ആഴ്ച ബി എസ് സിയുടെ ക്ലോസിംഗ് ലെവൽ വെച്ച് നോക്കുമ്പോൾ ബി എസ് സിയുടെ മൊത്തം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നാനൂറ്റി മൂന്ന് ലക്ഷം കോടി രൂപയായിരുന്നു. ഇന്നത്തെ ഒരു ഇടിവോടുകൂടി ഇന്നത്തെ ഒരു ക്ലോസിംഗ് നില നോക്കുമ്പോൾ ബി എസ് സി ലിസ്റ്റ് ചെയ്തിട്ടുള്ള മൊത്തം കമ്പനികളുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് ലക്ഷം കോടി രൂപയാണ്. നാല് ലക്ഷം ട്രില്യൺ എന്നുള്ള ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഒരു ടാഗ് ലൈൻ പിന്നത്തെ ഒരു ഇടിവോടുകൂടി നഷ്ടമായിരിക്കുകയാണ്. നേരത്തെയും വന്ന ഇടിവിനിടയ്ക്കിൽ താൽക്കാലികം ഇത് ഈ ഒരു ടാഗ് ലൈനിൻ്റെ താഴെ നാല് ലക്ഷത്തിൻ്റെ താഴെ പോയിരുന്നെങ്കിലും പിന്നീട് തിരിച്ചു കയറിയിരുന്നു. ഇന്നത്തെ ഇടിവോടുകൂടി തന്നെ ആ ഒരു നാല് ലക്ഷം ട്രില്യൻ്റെ താഴെയുള്ള ക്ഷമിക്കണം നാല് ട്രില്യൻ്റെ താഴെയുള്ള ഒരു ക്ലോസിംഗ് ആണ് നമുക്ക് കണ്ടിരിക്കുന്നത്. നിഫ്റ്റിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ട ഓഹരികൾ Trent, Tata Steel, J S W, Hindalco Industries, Shriram Finance, L and T എന്നിവയാണ്. ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റിയുടെ അതായത് നിഫ്റ്റി സൂചിയുടെ ഭാഗമായി അമ്പത് ഓഹരികൾ നേട്ടത്തിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചത് സൊമാറ്റോയ്ക്കും ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഓഹരികൾക്കുമാണ്. എല്ലാ പ്രധാനപ്പെട്ട അതായത് പതിമൂന്ന് സെക്ടറൽ ഇൻഡെക്സുകളും നെഗറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. അതിൽ മെറ്റൽ ഇൻഡെക്സ് ആറ് ശതമാനത്തിലധികമുള്ള ഇടിവ് നേരിട്ടു. റിയാലിറ്റി ഇൻഡെക്സിൽ അഞ്ചര ശതമാനത്തോളമുള്ള ഇടിവ് നേരിട്ടു. സമാനമായി media, P S U bank, auto, energy, I T എന്നിവ തുടങ്ങിയ സെക്ടറൽ ഇൻഡീസസുകളൊക്കെ രണ്ടര മുതൽ നാല് ശതമാനം വരെയുള്ള ഇടിവും രേഖപ്പെടുത്തി. ഇന്ന് ബി എസ് സിയിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ട നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഓഹരികളിൽ കേവലം അഞ്ഞൂറ്റി എഴുപത് ഓഹരികൾ മാത്രമാണ് നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ബാക്കിയുള്ളതിൽ മൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് എണ്ണവും നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ ബ്രോഡർ മാർക്കറ്റിലുള്ള സെല്ലിങ്ങിൻ്റെ പ്രഷർ എത്രത്തോളം ഉണ്ട് നമുക്ക് ഇതിന് വ്യക്തമാണ്. അഞ്ഞൂറ്റി എഴുപത് ഓഹരികൾ മാത്രമാണ് നേട്ടത്തിൽ ക്ലോസ് ചെയ്തത് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഓഹരികളിൽ ട്രേഡ് ചെയ്യപ്പെട്ട. ബാക്കി മൂവായിരത്തി അഞ്ഞൂറിലധികം ഓഹരികൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ന് ഫിഫ്റ്റി ടു വീക്കിലെ പുതിയ ലോ ക്രിയേറ്റ് ചെയ്തത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഓഹരികളാണ്. അതായത് ഒരു വർഷത്തെ താഴ്ന്ന നിലയിലേക്ക് വീണുപോയ ഓഹരികളുടെ എണ്ണം എഴുന്നൂറ്റി എഴുപത്തഞ്ചാണെന്ന് സാരം. മറുവശത്ത് അൻപത്തൊമ്പത് ഓഹരികൾക്ക് മാത്രമാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലെ ഒരു ഉയർന്ന നിലവാരം പുതുക്കി എഴുതാൻ സാധിച്ചത്.
ഇന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമെന്ന് പറയുന്നത് ടാറ്റ ഗ്രൂപ്പ് ഓഹരികളിലൊക്കെ ഒരു തിരിച്ചടി നേരിട്ട് പല പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിക്ഷേപകരെ തുണച്ചിട്ടുള്ള ഒരു ഓഹരിയായിരുന്നു ഓഹരികളാണ് ടാറ്റ ഗ്രൂപ്പിൻ്റെത്. ഇന്ന് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഭാഗമായി ആറ് ടാറ്റ ഗ്രൂപ്പ് ഓഹരികളിൽ നിന്നുമുള്ള മാത്രം നഷ്ടം ഒന്നേ പോയിൻറ്റ് രണ്ട് എട്ട് ലക്ഷം കോടി രൂപയാണ്. അപ്പം ഇന്ത്യൻ മാർക്കറ്റിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ മറ്റ് ഏഷ്യൻ വിപണികളെ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ വിപണി ഭേദപ്പെട്ട നിലയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് കാണാം. അതൊരു പോസിറ്റീവായിട്ട് തന്നെ എടുക്കാവുന്ന ഘടകമാണ്. ഹോങ്കോങ്ങിൻ്റെ ഹാങ്സെങ് സൂചിക പതിനഞ്ച് ശതമാനത്തോളം ഇടിഞ്ഞാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് അതായത് കഴിഞ്ഞ പതിനാറ് വർഷത്തിനിടയിൽ, അതായത് രണ്ടായിരത്തി എട്ടിന് ശേഷം ഹാങ്സെങ് ഹോങ്കോങ്ങിൻ്റെ സൂചികയായ ഹാങ്സെങ് പതിനഞ്ച് ശതമാനത്തോളം ഇടിവാണ് നേരിട്ടിരിക്കുന്നത്. സമാനമായി തായ്വാൻ്റെ സൂചികയിലും പതിനൊന്ന് ശതമാനത്തോളം ഇടിവ് നേരിട്ടു. അവരുടെ ഒരു ഹിസ്റ്ററിയിൽ ഏറ്റവും വലിയൊരു ഇടിവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യൂറോപ്യൻ ഓഹരി സൂചികകളിലും മാറ്റമൊന്നുമില്ല. ജർമ്മനിയുടെ ഡാക്സ് സൂചിക പത്ത് ശതമാനം ഇടിവോടെയാണ് ഓപ്പൺ ചെയ്തത്. നഷ്ടത്തിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ് നമുക്ക് കാണാം. ഫ്രാൻസിൻ്റെ കാക്ക് സൂചിക അഞ്ച് ദശാംശം ആറ് ശതമാനത്തോളം ഇടിഞ്ഞുള്ള ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബ്രിട്ടൻ്റെ ഫുട്സി ഫോർ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡൗ ഫ്യൂച്ചേഴ്സ് നിലവിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ഒരു മൂന്ന് ശതമാനത്തിൽ ഡൗണാണ് നമുക്ക് കാണാം. പാകിസ്ഥാൻ്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഇന്ന് കാര്യങ്ങൾ അത്ര അനുകൂലമല്ലായിരുന്നു. തിങ്കളാഴ്ച വ്യാപാരത്തിനിടയിൽ അവർ പ്രധാന ഓഹരി സൂചിയായ കെ എസ് ഇ ഹൺഡ്രഡിൽ എണ്ണായിരം പോയിൻറ്റിന് ഇടിവുണ്ടായിട്ട് ട്രേഡിംഗ് സസ്പെൻഡ് ചെയ്യുന്ന സ്ഥിതിയുമുണ്ടായി. ഇനി നമുക്ക് ഇന്നത്തെ വിപണിയുടെ ഇത്രയധികം ഒരു പാനിക് സെല്ലിലേക്ക് നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നാല് ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ, ഒന്നാമതായിട്ട് tariff tension, global trade war escalate ചെയ്യുന്നുള്ള ഒരു ടെൻഷൻ തന്നെയാണ് പ്രധാനപ്പെട്ട ഇന്ന് ഇന്നത്തെ ഇത്രയും വലിയൊരു സെല്ലിങ്ങിനുള്ള ട്രിഗർ ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ നമ്മുടെ മാർക്കറ്റ് ക്ലോസിന് ശേഷമാണ് ചൈനയുടെ ഭാഗത്തു നിന്നുമുള്ള ആ ഒരു അറിയിപ്പുണ്ടായത്. അതായത് യു എസ് ഏർപ്പെടുത്തിയ അധിക ഇറക്കുമതി ചുങ്കത്തിന് ഉള്ള ഒരു പ്രതികാര നടപടിയായിട്ട് ചൈനയും അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനമുള്ള അധിക നിരക്ക് ചുമത്താൻ തീരുമാനിച്ചത്. അതായത് ചൈനയും അമേരിക്കയും ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിൽ നേരിട്ടൊരു ട്രേഡ് വാറിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുന്നതായിട്ടുള്ളൊരു ഒരു ഇത് കണ്ടു. ഇത് തന്നെയാണ് ഇന്ന് ഏഷ്യൻ മാർക്കറ്റിലും യൂറോപ്യൻ മാർക്കറ്റിലുമൊക്കെ ഒരു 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 പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കിയത്. ഇനി കാനഡയും യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും സമാനമായിട്ടുള്ള രീതിയിൽ അമേരിക്കയോട് പ്രതികാര നടപടികൾ അല്ലെങ്കിൽ ശക്തമായ മറുപടി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനി വിപണിയും കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഏറ്റവും നിർണായകമായിട്ട് ചൈന ഇത്രയും ചൈനയുടെ റിട്ടാലിയേഷൻ പ്രതീക്ഷയിലും കൂടുതലായി പോയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് കരുതാം. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ചില റയർ മൂലകങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് അമേരിക്കൻ വിപണിയെ സ്വാധീനിച്ചൊരു ഘടകമാണ്. കാര്യം എൻവിഡിയ പോലുള്ള ഓഹരികൾ, അവിടുത്തെ ഹെവി വെയ്റ്റ് ഇൻഡെക്സ് ഓഹരികൾ യുടെ ഒരു സെൽ ഓഫിന് ഒരു ട്രിഗർ ചെയ്തൊരു ഘടകവും അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു താരിഫ് റിലേറ്റഡ് ടെൻഷൻസ് എസ്കലേറ്റ് ചെയ്യുന്നുള്ള ഒരു ആശങ്ക തന്നെയാണ് വിപണിയെ ബാധിച്ചത്.
അതുപോലെ തന്നെ രണ്ടാമത്തെ ഘടകം നോക്കിയിട്ടുള്ള റിസഷൻ കൺസേണും ശക്തമാകുന്നത് മാർക്കറ്റിനെ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്ക ഗോൾഡ്മാൻ സാക്സിൻ്റെ ഒരു ഫോർകാസ്റ്റ് പ്രകാരം, ഗ്ലോബലി തന്നെ അക്ലൈംഡ് ആയിട്ടുള്ള ഒരു ഏജൻസി ഗോൾഡ്മാൻ സാക്സ് പറയുന്ന പ്രകാരം യു എസ് അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിൽ റിസഷനിലേക്ക് വീഴാനുള്ള സാധ്യത നേരത്തെ ഉണ്ടായിരുന്ന മുപ്പത്തഞ്ച് ശതമാനമായിരുന്നെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തഞ്ച് ശതമാനം വർദ്ധിച്ചു എന്ന് പറയുന്നു. മറ്റു പ്രധാനപ്പെട്ട ഏജൻസിയായ ജെ പി മോർഗൻ ആകട്ടെ ഒരു പടി ഒരു പടി കൂടി കടന്നുള്ള പ്രവചനമാണ് നടത്തിയിരിക്കുന്നത്. ഈ വർഷം തന്നെ യു എസ് എക്കണോമി ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വീഴുമെന്നുള്ളൊരു റിപ്പോർട്ടും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളും നമ്മുടെ വിപണിയും ഗ്ലോബലിലുള്ള മാർക്കറ്റുകളെയും ബാധിച്ചിട്ടുണ്ട്. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് സമയത്ത് തന്നെ ഏഷ്യൻ മാർക്കറ്റിലുണ്ടായ ഒരു പാനിക് സെല്ലിങ് നമ്മുടെ ഒരു ഓപ്പണിങ്ങിനെ സ്വാധീനിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ജപ്പാൻ്റെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സൊക്കെ ടെമ്പററി ആയിട്ട് ഹോൾഡ് ചെയ്യുന്നൊരവസ്ഥ പോലും ഉണ്ടായി ലോവർ സർക്യൂട്ട് കാരണം. അപ്പോൾ ഈ അതേപോലെ തന്നെ ഹാങ്സെങ്ങും പതിനൊന്ന് ശതമാനം വീണിട്ടുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. ചൈനീസ് സൂചികകളൊക്കെ ആറ് ശതമാനത്തോളം ഇടിവായിരുന്നു. അപ്പോൾ ഏഷ്യൻ വിപണികളൊക്കെ ഒരു കനത്ത ഇടിവിനെ നേരിടുന്ന അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിനാൽ തന്നെ ഒരു ശക്തമായ ഇടിവോടുകൂടിയാണ് ഓപ്പൺ ചെയ്തതെന്ന് കാണാം സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ നില മെച്ചപ്പെടുത്തിയാണ് ഒരു ഇന്നത്തെ നിഫ്റ്റിയുടെ ഓപ്പൺ ചെയ്ത ലോയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് പോയിൻറ്റോളം തിരികെ പിടിച്ചതിനാണ് നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. നില മെച്ചപ്പെടുത്തി തന്നെയാണ് നമുക്ക് പോസിറ്റീവായിട്ട് കാണാൻ പറ്റുന്ന ഘടകമാണ്. നാലാമതായിട്ട് ഇന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വിപണി ഏറ്റവും പ്രധാനമായിട്ട് സ്വാധീനിച്ചത് ഇന്ത്യ വിക്സ് ഒറ്റയടിക്ക് ഉയർന്നതാണ്. അതായത് അതായത് ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയുടെ വോളറ്റാലിറ്റീനെ ഒരു ഗേജായ ഇന്ത്യ വിക്സ് സൂചികയിൽ അറുപത്താറ് ശതമാനം വർധനയോടെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് നിലവാരങ്ങളിലേക്ക് ഇത് കുതിച്ചുയർന്നു. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന് ജൂൺ നാലിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് ഉണ്ടായിരുന്ന അപ്രതീക്ഷിത റിസൾട്ടിനെ തുടർന്ന് നേരിട്ട വിപണിയുടെ ചാഞ്ചാട്ടത്തിലാണ് ഇതിനു മുമ്പ് ഇത് ഇതേപോലൊരു സ്പൈക്ക് ഇന്ത്യൻ വിക്സ് സൂചികകളിൽ ഉണ്ടായത്. സ്വാഭാവികമായിട്ടും ട്രേഡ് ചെയ്യുന്നവർ ഇത്തരം ഘടകങ്ങളൊക്കെ നോക്കി തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പൊസിഷൻ സൈസും കാര്യങ്ങളും ഒക്കെ വിപണിയെ ബാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്ന് വിപണിയെ ബാധിച്ചിട്ടുള്ളത്. ഇനി നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നിഫ്റ്റിയുടെ ഒരു ടെക്നിക്കൽ ചാർട്ട് നോക്കുകയാണെങ്കിൽ ആയിരം പോയിൻറ്റോളമുള്ള ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നമുക്ക് കാണാൻ കഴിഞ്ഞു. തുടർന്നൊരു ബ്രീഫ് റിക്കവറി അതിൽ നിന്ന് തന്നെ വിസിബിളാണ്. അതിനുശേഷം മാർക്കറ്റ് ഒരു റേഞ്ചിനുള്ളിലാണ് ട്രേഡ് ചെയ്യപ്പെട്ടതെന്ന് നമുക്ക് കാണാം. പക്ഷേ ഒരു ഫൈനൽ ട്രേഡിംഗ് അവേഴ്സിലൊക്കെ റോബസ്റ്റ് ആയിട്ടുള്ള ബൈയിങ് ആക്ടിവിറ്റിയോട് എമർജ് ചെയ്തിട്ടുണ്ടെന്നുള്ളതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നിയർലി ഡേ ഹൈയുടെ അടുത്ത് തന്നെ ക്ലോസ് ചെയ്യാൻ മാർക്കറ്റിനെ സഹായിച്ചിട്ടുണ്ട്. അത് അത് അതുകൊണ്ടുകൂടി തന്നെ തന്നെ മാർച്ച് നാലിന് ഈ കഴിഞ്ഞ മാസം രേഖപ്പെടുത്തി ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് എന്നുള്ള റീസൺ ലോയുടെ മുകളിലാണ് പുതിയ ലോ ക്രിയേറ്റ് ചെയ്തെങ്കിൽ പോലും അതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അതായത് ഒരു ലോ പോയിന്റിൽ നിന്നും അഞ്ഞൂറോളം പോയിൻറ്റ് റിക്കവർ ചെയ്ത് തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത്തിരണ്ടിൽ നിഫ്റ്റി ക്ലോസ് ചെയ്തു. എഴുന്നൂറ്റി നാൽപ്പത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നഷ്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്തിരിക്കുന്നു. എല്ലാ സെക്ടറിലും സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ഷോർട്ട് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഈ താരിഫുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളെ ചുറ്റിപ്പറ്റി തന്നെയാണുള്ളത്. ഏതെങ്കിലും രീതിയിലൊരു പോസിറ്റീവ് വാർത്ത ചെറുതാണെങ്കിൽ കൂടി വന്നാൽ അത് മാർക്കറ്റിൻ്റെ ഒരു ഷാർപ്പ് റിക്കവറിനെ ട്രിഗർ ചെയ്യുന്ന ഒരു ഘടകം തന്നെയാണ്, പ്രത്യേകിച്ച് ഇന്ത്യൻ മാർക്കറ്റിന്. മറുവശത്ത് വീണ്ടും കടുപ്പമേറിയ നെഗറ്റീവ് വാർത്തകൾ അല്ലെങ്കിൽ മാർക്കറ്റിനെ ഗുരു സെൻറ്റിമെൻറ്റ്സിനെ ബാധിക്കുന്ന രീതിയിലുള്ള നെഗറ്റീവ് വാർത്തകൾ വന്നാൽ വിപണി കൂടുതൽ താഴ്ചയിലേക്ക് തള്ളപ്പെടുക തന്നെ ചെയ്യും. നിലവിലത്തെ രീതിയിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് തൊള്ളായിരം ഇരുപത്തൊന്ന് എഴുന്നൂറ്റി അൻപതുമാണ്. റെസിസ്റ്റൻസ് ഉള്ളത് ഇരു ഇരുപത്തിരണ്ട് മുന്നൂറും അത് മറികടന്ന് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപതിലുമാണ്. അപ്പോൾ ചുരുക്കത്തിൽ നോക്കുകയാണെങ്കിൽ ട്രെൻഡ് റിമൈൻസ് വീക്ക് തന്നെയാണ് പറയാൻ കഴിയുക. പക്ഷേ ടെക്നിക്കലി നമ്മൾ പറയുകയാണെങ്കിൽ ഇരുപത്തൊന്ന് എഴുന്നൂറ് നിലവാരത്തിൻ്റെ താഴെ ഒരു ഡിസിസീവ് ക്ലോസ് ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരു ഫർദർ ഒരു അടുത്ത റൗണ്ട് സെൽ ഓഫ് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇരുപത്തൊന്ന് മുന്നൂറിലേക്ക് പോകും, ജൂൺ നാലിനുള്ള ലോയുടെ അടു അടുത്തേക്ക് പോകാം. പക്ഷേ ഇരുപത്തൊന്ന് എഴുന്നൂറ് വീക്ക്ലി ക്ലോസ് ഒരു ഡിസിസീവ് ക്ലോസിംഗ് ഉണ്ടായെങ്കിൽ മാത്രമാണ് ഒരു ഫർദർ സെൽ ഒരു കടുത്ത സെൽ ഓഫ് ഇതേപോലെ വരികയുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നമ്മുടെ ബാക്കിയുള്ള ഘടകങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ ഒരു താരതമ്യേന ബെറ്ററാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ യു എസിൻ്റെ മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മളെ സംബന്ധിച്ച് നിയർ ടൈമിൽ ശ്രദ്ധിക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഒൻപതാം തീയതി ബുധനാഴ്ച രാവിലെ അതിൻ്റെ ഡിസിഷൻ വരും. റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരം ഒരു സാഹചര്യത്തിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ്. അതേപോലെ തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ള മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ള ക്വാർട്ടർ ഫോർ റിസൾട്ട്സ് വരും. അപ്പം ഏതെങ്കിലും രീതിയിലുള്ള ഒരു അപ്രതീക്ഷിത അല്ലെങ്കിൽ സർപ്രൈസ് നൽകാൻ ക്വാർട്ടർ ഫോർ ഏണിങ്സിന് കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ് പല രീതിയിലും. അതുകൊണ്ട് തന്നെ നമ്പേഴ്സ് നോക്കണം. അതിനേക്കാൾ ഏറെ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാനേജ്മെൻറ്റ് കമൻട്രിയാണ്. പ്രത്യേകിച്ച് ഈ ഗ്ലോബൽ ട്രേഡ് താരിഫ് വാറൊക്കെ വന്നിട്ടുള്ളൊരു ടെൻഷൻസൊക്കെ നിലനിൽക്കുന്ന സമയത്ത് കമ്പനികൾ എങ്ങനെ അവർ അടുത്ത സാമ്പത്തിക വർഷത്തെ കാണുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കമൻട്രികളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഏപ്രിൽ പത്തിന് ഡിസംബർ ഏപ്രിൽ പത്തിന് ടി സി എസിൻ്റെ റിസൾട്ട് വരും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം തന്നെയാണത്. അത് ഇന്നിപ്പം മാർക്കറ്റിൻ്റെ ടൈമിൽ തന്നെ വന്നിട്ടുള്ള ഗവൺമെൻറ് ഒഫീഷ്യൽസിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം. ഈ ട്രംപ് താരിഫിൻ്റെയൊക്കെ ആശങ്കകൾ നിലനിൽക്കുമ്പം പോലും ഫിനാൻഷ്യൽ ഇയർ ട്വൻറ്റി സിക്സ്, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ജി ഡി പി ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം നിരക്കിൽ വളരുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. ഇനി നമ്മൾ ജനറലായിട്ട് നോക്കുകയാണെങ്കിലും ഇപ്പോഴത്തെ ഈ അമേരിക്കയുടെ ഭാഗത്തുണ്ടായേക്കുന്ന പകരച്ചുങ്കം അല്ലെങ്കിൽ റെസിപ്രോക്കൽ താരിഫിൻ്റെയൊക്കെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ റീറ്റാലിയേറ്റ് ചെയ്യാത്തതുകൊണ്ടും റീറ്റാലിയേറ്റ് ചെയ്യാത്തത് കൊണ്ടും ഇന്ത്യ അവതാരയുടെ കാര്യങ്ങൾ നേരിട്ട് ഒരു നെഗോസിയേഷൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യം സാവധാനം ഇന്ത്യക്ക് അനുകൂലമാകുമെന്ന് തന്നെ നമുക്ക് കരുതാൻ കഴിയും. കയറ്റുമതിക്കാർക്ക് തീർച്ചയായും തിരിച്ചടിയുണ്ട്. പക്ഷേ നമ്മൾ ബാക്കിയുള്ള നമ്മൾ ഇന്ത്യയുടെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ള രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മോഡറേറ്റ് താരിഫ് തന്നെയാണ് ചുമത്തപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഓപ്പർച്യൂണിറ്റീസൊക്കെ അൺലോക്ക് ചെയ്യപ്പെടുമെന്ന് തന്നെ കരുതുന്നു. അതേപോലെ തന്നെ ഈ ഈ ഇപ്പം ചൈന റീറ്റാലിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പം ഈ യൂറോപ്യ യൂറോപ്യൻ യൂണിയൻ, അങ്ങനെയുള്ള പല ഘടകങ്ങൾ ഇനിയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലോബൽ സപ്ലൈ ചെയിൻസിലും സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്സൊക്കെ എങ്ങനെ ഇവോൾവ് ചെയ്യുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു അടുത്തൊരു കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അത് ഇന്ത്യയുടെ ഒരു ഗ്ലോബൽ ട്രേഡിൽ ഉള്ള ഒരു ലാൻഡ്സ്കേപ്പിൽ ഇന്ത്യയുടെ പൊസിഷനെ റീഡിഫൈൻ ചെയ്യുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. കാര്യങ്ങൾ പല രീതിയിൽ ഇന്ത്യക്ക് പോസിറ്റീവ് വരാനുള്ള സാധ്യതകളുണ്ട്. ക്രൂഡ് ഓയിൽ വിലയൊക്കെ താഴെ നിൽക്കുന്നു. ഈ അഗ്രികൾച്ചർ ഹാർവെസ്റ്റ് സീസണൊക്കെ പോസിറ്റീവ് വളരെയധികം പ്രതീക്ഷിച്ച രീതിയിൽ നല്ല രീതിയിൽ വരികയാണെങ്കിൽ, റേറ്റ് കട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് ഏണിങ്സും ഇൻലൈൻ എക്സ്പെക്റ്റേഷൻ ആണെങ്കിൽ പോലും നിലവിലത്തെ രീതിയിൽ അത് പോസിറ്റീവാണ്. സർപ്രൈസ് എലമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതും വളരെയധികം നല്ലതാണ്. പ്രതി അതുപോലെ തന്നെ ജി ഡി പി നമ്പറുകൾ വരാനുണ്ട്. ഒരു ജി ഡി പി നമ്പറിലൊക്കെ ഒരു സർപ്രൈസ് നൽകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ആവും. ഇതിനിടയിൽ എവിടെയെങ്കിലും ഇന്ത്യൻ സർക്കാരിന് യു എസുമായിട്ടുള്ള ചർച്ചകളിലൂടെ ഒരു ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് എത്താൻ കഴിയുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവ് ആവും. പിന്നെ ഗ്ലോബൽ മാർക്കറ്റിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യൻ മാർക്കറ്റ് സാവധാനം അതിൽ നിന്ന് ഡീക ഡീകപ്പിൾ ചെയ്യാൻ തുടങ്ങും. ഇന്ത്യ ഇന്ത്യൻ മാർക്കറ്റ് ഇന്ത്യയുടെ രീതിയിൽ പോകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതിനുള്ള സാധ്യതകളൊക്കെ മുന്നിലുണ്ട്. ഗ്ലോബലി ഇനി അൺസർട്ടനിറ്റി വർദ്ധിക്കുകയാണെങ്കിൽ എഫ് ഐ എസിൻ്റെ സെല്ലിങ് ചിലപ്പോൾ കുറയാനുമുള്ള ഒരു സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ചൈന ഒരു ട്രേഡ് വാറിൻ്റെ അകത്തോട്ട് ലോക്ക് ചെയ്തിട്ടുള്ള സ്ഥിതിക്ക് അങ്ങനെ പല ഘടകങ്ങളുണ്ട്. നിയർ ടൈം വോളറ്റിലിറ്റി തന്നെയായിരിക്കും കൂടെ നിൽക്കാൻ തന്നെയാണ് പറയാനുള്ളത്. ഈ ഒരു ഈ അവസരം ഒരിക്കലും ഇപ്പം കോവിഡിന് ശേഷമൊക്കെ വന്നിട്ടുള്ളവർ ഈ ഒരു അവസരത്തെ ഒരിക്കലും പിൻവാങ്ങാനല്ല ശ്രമിക്കേണ്ടത്. പകരം തീരുമാനങ്ങളുടെ യുക്തി ഇതൊക്കെ പുനഃപരിശോധിക്കാനുള്ള ഒരു അവസരമായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ ശ്രദ്ധയോടെ തുടർന്നാൽ മുന്നിൽ മുന്നിൽ ഇനിയും അവസരങ്ങളുണ്ടെന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി തന്നെ നിർത്തുന്നു. ഒരു ഡിസ്ക്ലൈമറായിട്ട് പറയാനുള്ളത്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.